കറുപ്പയ്യ.
കറുപ്പായ ഈ ചട്ടിയുടെ കരിയായതായിരിക്കും.
കറുപ്പയ്യ.
അമ്മോ, ആ. എന്താ ഇവിടെ?
யாரா நீங்க?
പാണ്ഡിതുരണ്ണൻ അയച്ചതാ.
ഞങ്ങള്
ഏ?
ആ മുപ്പത് ഏക്കർ സ്ഥലത്തിന്റെ കാര്യത്തിനൊരു പരിഹാരം കാണാൻ മുതലാളിയോട് ഒന്നങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
എങ്ങനെ?
ആ മുപ്പത് ഏക്കർ സ്ഥലത്തിന്റെ കാര്യത്തിനൊരു പരിഹാരം കാണാൻ മുതലാളിയോട് ഒന്നങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
ആ. ആ, കേട്ടില്ലേ?
കോട്ടയത്തൊരു മൂത്ത പുള്ളേച്ചൻ തൊണ്ണൂറ് ക- പറഞ്ഞിട്ട് കേൾക്കണില്ല, പാടി കേൾപ്പിക്കാന്ന് വിചാരിച്ചതാ.
പാട്ട് പറഞ്ഞോടാ പട്ടി. ഇനി ഉറക്കെ പറഞ്ഞോളാം.
ആ. ആ മുപ്പത് ഏക്കർ സ്ഥലത്തിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി മുതലാളിയോട് ഒന്നങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
എടാ, നിന്റെ പാണ്ടിത്തറ അണ്ണനോട് പറ, ഇവിടെ വന്ന് എന്റെ കാല് പിടിച്ച് കരഞ്ഞ് മാപ്പ് പറയാൻ. ഉം.
കാല് പാണ്ഡിതുരണ്ണനും ഉണ്ടല്ലോ, മുതലാളി അവിടെ വന്ന് പിടിച്ചാലും മതി.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
അവന്റെ എച്ചിൽ നിന്നിട്ട് ഈ മുറ്റത്ത് വന്ന് കുരയ്ക്കുന്നോടാ നായേ.
Thank you, thank you. മുഖത്തെന്താണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ വെളുക്കാൻ രക്തേന്ദ്രം പുരട്ടിയതാണെന്ന് പറഞ്ഞാൽ മതി.
ഉവ്വ്.
Thank you.
அண்ணாத்த அண்ணாத்த வந்து ஆடி பாடு அண்ணாத்த.